വയനാട് ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതിയുടെ വെളിപ്പെടുത്തൽ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ട്വന്റി ഫോറിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രുതി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ജെൻസൺ മരിക്കുന്നതിനിടയിൽ എന്നെയാണ് അവസാനമായി നോക്കിയത്. അവൻ ഒരു വശത്തേക്ക് എന്നെ നോക്കി കിടക്കുന്നതാണ് ഇപ്പോഴും എന്റെ കൺമുമ്പിൽ നിന്ന് മാറാത്ത ആ മുഖമാണ് എനിക്കിതെല്ലാം ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവൻ ആഗ്രഹിച്ചത് ഇതായിരിക്കും, ഇനിയുള്ള എന്റെ എല്ലാ കാര്യവും നീ നോക്കി നടത്തണം എന്നാണ് ആ നോട്ടത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. മരിക്കുന്നതിന് മുമ്പ് അവൻ എന്നോട് പറഞ്ഞതും അത് തന്നെയാകുമെന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവന്റെ ജോലിയെല്ലാം നോക്കി നടത്തണം. ഞാൻ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. എന്റെ ഫാമിലിയെയും അതേപോലെ തന്നെ ജെൻസന്റെ ഫാമിലിയെയും ഞാനാണ് നോക്കാനുള്ളത്. പലരും പറയുന്നത് കേട്ടു ജെൻസന്റെ ഫാമിലി എന്നെ നോക്കുന്നില്ല എന്നൊക്കെ. അത് അതിൽ തികച്ചും വാസ്തവമൊന്നുമില്ല എന്നാണ് ശ്രുതി വെളിപ്പെടുത്തുന്നത്. എന്നെ ആരും തനിച്ചാക്കരുത് എന്ന് മാത്രമാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. കാരണം തനിച്ചാക്കി കഴിഞ്ഞാൽ ഞാൻ വേറെ ഏതോ ലോകത്തേക്ക് പോകും. ആ ലോകത്തെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ജെൻസൺ മരിച്ചപ്പോൾ മരിക്കാൻ തീരുമാനിച്ച വ്യക്തിയാണ് ഞാൻ. എന്നെ ആർക്കും ഒന്നും പറഞ്ഞ് ശരിയാക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. പക്ഷേ എന്റെ മനസ്സിനാണ് എന്നെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നീട് ഞാൻ ആലോചിച്ചു, മരിക്കുന്നത് എന്തിനാണ്? ഇവരെയെല്ലാം നോക്കാനുള്ളത് ഞാനാണ്, ഞാൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മരണത്തിനല്ല ഞാൻ കീഴ്പ്പെടേണ്ടത്. എന്റെ പൂർവാധികം ശക്തി ഉപയോഗിച്ച് ഞാൻ എന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണെന്നാണ് ശ്രുതി വെളിപ്പെടുത്തിയത്.